ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നാളത്തെ അവധിയുമായി പുതിയ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എനിക്ക് കിട്ടിയ വിവരങ്ങൾ ഉടനെ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതായത് വയനാട് ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ, ലാസ്റ്റ് എറണാകുളം ജില്ലയിലാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായാലും ഒമ്പത് ജില്ലകളിൽ അതാത് ജില്ലാ കലക്ടർമാർ അവിടെയുള്ള പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ മദ്രസകളും ട്യൂഷൻ സെൻ്ററുകളും അംഗനവാടികളും എല്ലാ സ്ഥാപനങ്ങൾക്കും അവധിയാണെന്ന് ജില്ലാ കലക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അതായത് ഈ ജി ഒമ്പത് ജില്ലകളിൽ ശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പുഴകളും കനാലുകളും റോഡിലേക്ക് കവിഞ്ഞ് റോഡ് ഗതാഗതം പല സ്ഥലങ്ങളിലും തടസ്സപ്പെട്ടു കിടക്കുകയാണ്. അതുകൊണ്ട് ഒരു സ്ഥലത്തേക്കും യാത്ര ചെയ്യാൻ സാധിക്കുന്നതില്ല. അതുപോലെ തന്നെ പുഴയുടെ പരിസരത്തുള്ള വീടുകളിലേക്ക് വെള്ളം കയറിയതിനാൽ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യതയൊക്കെയുണ്ട്. അതുപോലെ തന്നെ ഈ പ്രദേശങ്ങൾ ഒക്കെ വളരെയധികം ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിദ്യാ വിദ്യാർത്ഥികളുടെ സുരക്ഷ കണക്കിലെടുത്തും അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുന്നതിനു വേണ്ടിയും കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടിയും മുൻകൂട്ടി അതാത് ജില്ലാ കലക്ടർമാർ അതാത് ജില്ലകളിലെ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോഴും ശക്തമായി മഴ തുടർന്നു കൊണ്ടിരിക്കുന്നതിനാൽ അതുപോലെ ഈ മഴ ഇങ്ങനെ തുടർന്നാൽ പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിലിനും അതുപോലെ തന്നെ മലവെള്ള പാച്ചിലിനും സാധ്യതയുണ്ട്. ഉരുൾപൊട്ടലിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെയധികം ജാഗ്രത പാലിക്കണമെന്നും അതാത് ജില്ലാ കലക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ വീഡിയോകൾ കിട്ടുന്ന വീഡിയോകൾ ഞാൻ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുപുത്തൻ വീഡിയോയുമായി പുതിയ വിവരങ്ങളും വിശേഷങ്ങളും ലഭിച്ചാൽ ഉടൻ തന്നെ ഞാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്നതാണ്.